വർഷം 1960. ഇടുക്കിയിലെ പീരുമേട് എന്ന സ്ഥലം. കുന്നുകളും മരങ്ങളും നിറഞ്ഞ ആ ഗ്രാമത്തിൽ മഞ്ഞും മഴയും പെയ്യുന്ന ഒരു വൈകുന്നേരം. ജനങ്ങളെല്ലാം വളരെ ഭീതിയിലും ധൃതിയിലുമാണ്. രാത്രിക്ക് മുൻപേ വീട്ടിൽ കയറണം. ജനാലകളും വാതിലുകളും ഭദ്രമായി അടയ്ക്കണം. ഇല്ലെങ്കിൽ ആ കരടിയുടെ ആക്രമണമുണ്ടാകും. Welcome to our channel Era Insight. കഴിഞ്ഞ കുറേ നാളുകളായി ഗ്രാമത്തിലെ പല വീടുകളിൽ നിന്നും കോഴികൾ, ഫലവർഗ്ഗങ്ങൾ തുടങ്ങിയ പല സാധനങ്ങളും കാണാതാവുന്നു. കോഴിക്കൂടുകൾ തകർത്തും കൃഷിയിടങ്ങൾ നശിപ്പിച്ചും കാണപ്പെട്ടു. ആളുകളുടെ വിശദമായ പരിശോധനയ്ക്കൊടുവിൽ ഒരു വിശാലമായ വലിയ കാൽപാദം അവർ കണ്ടെത്തി. ഇത് ഏത് ജീവിയുടെ ആണ് എന്ന് അവർക്ക് ആർക്കും മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. കാരണം അങ്ങനെ ഒരു മൃഗത്തിൻ്റെ കാൽപ്പാടുകൾ അവിടുത്തെ ഗ്രാമവാസികൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അധികം താമസിയാതെ അവിടുത്തെ ഒരു ഗ്രാമവാസിയെ ആ മൃഗം ആക്രമിക്കുവാനിടയായി. ക്രൂരമായി മുറിവേൽപ്പിച്ചു എങ്കിലും അയാൾ മരിച്ചിരുന്നില്ല. അയാളിലൂടെയാണ് പുറം ലോകം അറിയുന്നത് ആ മൃഗം ഒരു കരടിയായിരുന്നു എന്നത്. ആനകളെയും പുലികളെയും കാട്ടുപന്നികളെയും കൂടി വന്നാൽ കാട്ടുപോത്തുകളെയും മാത്രം കണ്ടിരുന്ന ഇടുക്കിക്കാർക്ക് ഇതൊരു അപരിചിത മൃഗമായിരുന്നു. ഇതിനെ എങ്ങനെ നേരിടണം എന്നോ ഇതിൻ്റെ സ്വഭാവം എന്താണെന്നോ ആർക്കും അറിയുമായിരുന്നില്ല. കാരണം ആ ഗ്രാമത്തിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു മൃഗം വരുന്നത്. എല്ലാവരും ആശങ്കയിലായി. ഉടനെ തന്നെ ഗ്രാമസഭ വിളിച്ചു. ഈ കാര്യം ചർച്ച ചെയ്തു. തീരുമാനമെടുത്തു. വനം വകുപ്പിനെ വിവരമറിയിച്ചു. വനം വകുപ്പ് റേഞ്ച് ഓഫീസർ സ്ഥലത്തെത്തി. സ്ഥിതിഗതികൾ പരിശോധിച്ചു. അയാൾ ഒരു തീരുമാനത്തിലെത്തി. ആദ്യം നമുക്ക് കരടിയെ ഭയപ്പെടുത്തി തിരിച്ച് കാട്ടിലേക്ക് തന്നെ അയക്കാം. അത് നടന്നില്ലെങ്കിൽ മാത്രം കരടിയെ വെടിവെച്ച് കൊല്ലുന്നതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനിക്കാം. പിറ്റേന്ന് തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം കരടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണ വസ്തുക്കൾ തയ്യാറാക്കി. ഒരു വലിയ പാത്രം നിറയെ തേൻ, പിന്നെ സുഗന്ധം പരത്തുന്ന പലവിധ ഫലവർഗ്ഗങ്ങൾ, അങ്ങനെ പലതും ചേർത്ത് ഡീകോയ്ഡ് ഫീഡ് തയ്യാറാക്കി. ആ അന്തരീക്ഷത്തിൽ നിറയെ തേനിൻ്റെയും പലവിധ ഫലവർഗ്ഗങ്ങളുടെയും ഗന്ധമായിരുന്നു. കരടി വരുന്നതും കാത്ത് ഗ്രാമവാസികളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഇരുളിൽ മറഞ്ഞിരുന്നു. അധികം താമസിയാതെ തന്നെ എത്ര അകലെ നിന്നും തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണത്തിൻ്റെ ഗന്ധം അറിയാൻ കഴിവുള്ള ഭീമാകാരനായ ആ കരടി അവിടെ പ്രത്യക്ഷപ്പെട്ടു. മറഞ്ഞിരുന്ന ഗ്രാമവാസികളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഒരുപോലെ അമ്പരന്നു. അത്രയും വലിപ്പവും പേടിപ്പെടുത്തുന്നതുമായ ഒരു ജീവിയെ അവർ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. കുറച്ച് നിമിഷങ്ങൾ പ്രതികരിക്കുവാനാവാതെ എല്ലാവരും മരവിച്ചിരുന്നുപോയി. അത് ഒരു രാക്ഷസ മൃഗം തന്നെയായിരുന്നു. അവൻ ഇതൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ ഇഷ്ടവിഭവങ്ങൾ ഭക്ഷിക്കുവാൻ ആരംഭിച്ചു. ഇഷ്ടവിഭവങ്ങൾ ആർത്തിയോടെ കഴിക്കുന്നതിനിടയിൽ ഗ്രാമവാസികളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് തീ കത്തിച്ചും അമ്പെയ്തും വടിവീശിയും കരടിയെ ഭയപ്പെടുത്തി. ചിലർ ചെണ്ട പോലെയുള്ള വലിയ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് വലിയ ശബ്ദങ്ങളുമുണ്ടാക്കി.
ഇതെല്ലാം കണ്ട് അമ്പരന്ന കരടിയും കുറച്ചു നിമിഷങ്ങൾ പകച്ചു നിന്നുപോയി. താൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കഴിക്കാത്ത സ്വാദിഷ്ടമായ ഭക്ഷണം ഒന്നിച്ച് വിളമ്പി വച്ചിട്ട് ഈ മനുഷ്യർ എന്താണ് ഇങ്ങനെ കാണിക്കുന്നത് എന്ന ഭാവത്തിൽ നിന്നുപോയ കരടി അധികം താമസിയാതെ തന്നെ കാടിനുള്ളിലേക്ക് ഒളിച്ചു. പിന്നീട് കുറച്ചുനാൾ കരടിയുടെ ശല്യം ഉണ്ടായിരുന്നില്ല. ജനജീവിതം സാധാരണഗതിയിലേക്കായി. എന്നാൽ ഇതിനോടകം തന്നെ മനുഷ്യൻ അവന്റെ ശത്രുവായി മാറിക്കഴിഞ്ഞിരുന്നു. ഒരു മനുഷ്യന്റെ പുറത്തും നെഞ്ചിലും കഴുത്തിലും അവന്റെ നഖങ്ങൾ കൊണ്ട് ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു അവന്റെ രണ്ടാം വരവ്. നിമിഷങ്ങൾക്കുള്ളിൽ അയാൾ മരണപ്പെട്ടു. മനുഷ്യനേക്കാൾ മൂന്നിരട്ടി ഭാരവും ഉയരവും രണ്ടു കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നതുമായ ഏക ജീവിയായ കരടി വീണ്ടും വന്നിരിക്കുന്നു. അവന്റെ നഖങ്ങൾ മാത്രം മതി ഒരു മനുഷ്യ ജീവനെടുക്കാൻ. ഇപ്പോൾ ഗ്രാമവാസികൾ പഠിച്ചിരിക്കുന്നു എന്താണ് ആ ജീവിയെന്ന്. അവർ വീണ്ടും വനംവകുപ്പിൽ വിവരമറിയിച്ചു. ഇനിയും ആ കരടിയെ ഭയപ്പെടുത്തി ഓടിക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന് റേഞ്ചറിന് മനസ്സിലായി. എങ്ങനെയും ആ കരടിയെ പിടിക്കണം, അതും ജീവനോടെ. അതിനാൽ പ്രത്യേക മാർഗം സ്വീകരിക്കണം. അദ്ദേഹം അതിനുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചു. ഒരുപാട് ശ്രമങ്ങൾക്കൊടുവിൽ ട്രാങ്ക്വിലൈസർ ഗൺ അഥവാ മയക്കുവെടി അദ്ദേഹം സംഘടിപ്പിച്ചു. കൂടാതെ മൂന്ന് പേരടങ്ങുന്ന റേഞ്ചർ സംഘം ഇതിനായി മാത്രം തയ്യാറാക്കി. നേരത്തെ ഉണ്ടാക്കിയ അതേ ഡീകോയ്ഡ് ഫീഡ് വീണ്ടും അവർ തയ്യാറാക്കി. അന്തരീക്ഷത്തിൽ തേനിന്റെയും പഴങ്ങളുടെയും ഗന്ധം പടർന്നു. ഭക്ഷണപ്രിയനായ ആ കരടി വീണ്ടും മനുഷ്യർ ഒരുക്കിയ ആ കെണിയിലേക്ക് പിന്നെയും ഓടിയെത്തി. പഴയതുപോലെ അവനെ കാത്തിരുന്നത് ശബ്ദകോലാഹലങ്ങളോ വാദ്യഘോഷാദികളോ ഒന്നുമായിരുന്നില്ല. റേഞ്ചർ തയ്യാറാക്കി വച്ചിരുന്ന ട്രാങ്ക്വിലൈസർ, അതെ മയക്കുവെടി. അവനെ കൊല്ലാൻ ഉദ്ദേശമില്ലാത്തതുകൊണ്ട് തന്നെ ജീവനോടെ പിടിക്കുക എന്നത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. ആദ്യ വെടി കഴുത്തിനും തോളിനും ഇടയിലൂടെ ചെറുതായൊന്ന് ഉരസിപ്പോയി. എന്നാൽ അധികം താമസിയാതെ തന്നെ അടുത്ത വെടി ഉന്നം തെറ്റാതെ അവന്റെ വലത് തോളിൽ തന്നെ കൊണ്ടു. വലിയൊരു ഗർജനത്തോടെ ഭീമാകാരനായ ആ കരടി കുറച്ചു സമയം രണ്ടു കാലിൽ നിന്ന് അലറി അങ്ങോട്ടുമിങ്ങോട്ടും നടന്നു. അവസാനം ഭൂമി കുലുങ്ങുമാറ് നിലം പതിച്ചു. കരടി ബോധം കെട്ടു എന്ന് ഉറപ്പായതോടെ വനപാലകരുടെ സംഘം വന്നു. കരടിയെ കല്ലാർ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെത്തിച്ചു. വിദഗ്ധരായ വെറ്റിനറി ഡോക്ടർ കരടിയെ പരിശോധിച്ചു. കരടിയുടെ കാലിൽ പഴക്കം ചെന്ന മുറിവും ഒടിവും കണ്ടെത്തി. അതിനാൽ തന്നെ അതിന് വേട്ടയാടാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാലാവണം അത് ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങിയത് എന്ന് അവർ സ്ഥിരീകരിച്ചു. വനത്തിന്റെയും ജീവജാലത്തിന്റെയും സംരക്ഷണവും ഗ്രാമസുരക്ഷയും കൈകോർക്കുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവാതെയിരിക്കുന്നത്.